ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഇന്ന് നമ്മളൊരു കിടിലൻ സ്ഥലത്തോട്ടാണ് പോകുന്നത്. അതിന് മുന്നോട്ട് ഒരു കാര്യം, ആ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പാർട്സ് ഇന്നോ അല്ലെങ്കിൽ നാളെയോ എത്തും.
ഇന്ന് രാത്രി അവിടെ കയറുമെന്നാണ് പറഞ്ഞത്. വളരെ വ്യത്യസ്തമാണ്.
യെസ്,
ഞാൻ വളരെ കറക്റ്റായിട്ട് ഞാൻ പറയുവാണെങ്കിൽ ഇന്ന് ഒമ്പത് മണിക്ക് എയറോഫ്ലോട്ടിൻ്റെ ഫ്ലൈറ്റിൻ്റെ അകത്ത് ഇവിടെ കയറും.
എയറോ ഫോൾട്ട് അല്ലല്ലോ, എയറോ എന്ന്
എന്തെങ്കിലും എററായി ഫ്ലൈറ്റിനെ കൊണ്ട് പ്രശ്നം കഴിഞ്ഞല്ലോ.
ഗൈസ് നോക്കൂ, ആ ഫ്ലൈറ്റിൽ ഇവിടെ സാധനം എത്തും. അപ്പം അപ്രകാരം നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ജോർജിയയിലേക്ക് വണ്ടി ഓടിക്കാമെന്നാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ ചെച്ചനിയ കാണുന്നത്. അതായത് മോസ്കോയിൽ നമ്മൾ വണ്ടി വിട്ടാൽ പിന്നെ വണ്ടി നിർത്തുന്നത് ചെച്ചന്യ, ചെച്ചന്യ നിന്ന് ജോർജിയൻ ബോർഡർ. ഗൈസ് ഇന്ന് ഞങ്ങളൊരു കിടിലൻ സ്ഥലം കാണാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മുടെ വണ്ടി ഇന്നും എടുക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി തിരിയത്തില്ല. ഒരു വിധത്തിലാണ് അവിടെ കിടന്ന വണ്ടീനെ ഞങ്ങൾ ഇന്ന് പാർക്കിംഗ് കിട്ടിയപ്പം ഇങ്ങോട്ട് മാറ്റിയത്. അപ്പം നമ്മൾ ആ
ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ഏരിയ അല്ലോ, അതാകുമ്പോൾ അവരുടെ ലോറി വരുമ്പോൾ തടസ്സം വരുന്നുണ്ട്.
യെസ് ഗൈസ്, അപ്പം നമ്മൾ അലക്സാണ്ടറിൻ്റെ വെലാറിലിതാ വിടാൻ പോവുകയാണ് ഇന്നത്തെ സ്ഥലത്തോട്ട്. നമ്മളെ welcome ചെയ്യുന്നത് ഇതേപോലെ സാധനം ഓപ്പണൊക്കെ ആയിട്ടാണ്. Yes guys, let's go. അലക്സേട്ടാ, let's go, let's go in another place guys. Today in another place. Place name is
Place name is Russia, no Russia, New Delhi എന്ന് പറയുന്ന പോലെ.
guys. നമ്മളങ്ങനെ നമ്മുടെ ഫൈനൽ ലൊക്കേഷനിലെത്തി. ഏതാണ്ട് ഒരു മണിക്കൂർ യാത്രയായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതൊരു മൊണാസ്ട്രിയാണ്. അപ്പം നമ്മളിന്ന് ഇവിടുത്തെ കാഴ്ചകളും ഈ ഒരു ഏരിയ ഒക്കെ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. Okay guys, let's go. Guys finally ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തു. ഗൈസ് ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഈ ബിൽഡിംഗ് കണ്ടോ? ഇതൊരു പത്ത് മുന്നൂറ് കൊല്ലം പഴക്കമുള്ള ബിൽഡിംഗ് ആട്ടോ. നമ്മൾ കസാക്കിസ്ഥാനിലൊക്കെ കണ്ട പോലത്തെ ആ ഒരു
മുന്നൂറ് കൊല്ലം പഴക്കമുണ്ടെന്ന് പറയൂ.
എത്ര അതെ അതെ ലിബിൻ ഉറക്കത്തിലായിരുന്നുണ്ട്, ഇപ്പോൾ ഉറക്കത്തിൽ നാളെ എണീറ്റ്.
മുന്നൂറ് കൊല്ലം പഴക്കമുള്ള ബിൽഡിംഗ് ആണ്.
ഇത് കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ കസാക്കിസ്ഥാനിൽ കണ്ട ഡോറും സംവിധാനമൊക്കെയാണ്. ഇതിൻ്റെ നമ്മുടെ ഇവിടെ പഴയൊരു ബിൽഡിംഗ് സ്ട്രക്ചർ കണ്ടോണേ. അതായത് ഇതുണ്ട്, പണ്ട് മറ്റേ കമ്പിയും മറ്റു സാധനങ്ങളൊന്നും ഇല്ലല്ലോ. വലിയ മരത്തടിയിൽ ചെറിയ ചെറിയ കമ്പും എന്താ പറയുക, ഈ പട്ടിക കഷ്ണം പോലെ സാധനമല്ലേ ചെറുത്, അതേൽ
പിന്നെ തക്കാളിപ്പട്ടിക്കും ഗോദ്രഞ്ചിൻ്റെ പൂട്ടോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് ഇവിടെ വന്നിട്ടാണ് മനസ്സിലായത്.
അതല്ലല്ലോ ഇവനെ, അതേൽ മറ്റേ സിമെൻറ്റ് അടിച്ച് തേച്ച് സെറ്റപ്പ് ചെയ്താക്കുന്നത്.
ആ
ഇത് ഇത് നോക്കിയേ, ഇത് കുമ്മായ വന്ന അൽസേട്ടൻ പറഞ്ഞു, കുമ്മായ ചിമ്മിനി. എൻ്റെ അമ്മ, പഴയ ബിൽഡിങ്ങാണ്.
പിന്നെ ഇത് നോക്കിയേ, മുന്നൂറ് കൊല്ലത്തെ ടെക്നോളജി നോക്കിയേ, നമ്പർ ലോക്ക്
ഇതെന്തോ ഈ പള്ളിയോട് ബേസ് ചെയ്തിട്ടുള്ള സംഭവം അല്ലേ അൽസേട്ടാ? എന്തോ പള്ളിയോട് ബേസ് ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. അൽസേട്ടൻ എന്നോട് പറഞ്ഞു ഇത് കണ്ട്, ഞാൻ കണ്ടില്ല കേട്ടോ, അൽസേട്ടൻ അത് കണ്ട് എൻ്റെ എന്നോട് പറഞ്ഞു തരും അത്. അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് അത് എത്തിച്ചു. അതാണല്ലോ എൻ്റെ കർമ്മം, എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക. ഗൈസ്, ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് അറിയത്തൊന്നുമില്ല കേട്ടോ, ഇത് വേറെ ആരൊക്കെയോ താമസിക്കുന്ന ഫ്ലാറ്റാണ്. നമ്മളത് വാക്ക് ചെയ്തു, ഞങ്ങൾക്ക് ഇവിടുത്തെ സംവിധാനമൊന്നും അറിയത്തില്ല. കണ്ടോ, ഒരു കാലത്ത് ഇതേപോലെയുള്ള ഔഡിയും മറ്റ് നിസാനും ജപ്പാനൊക്കെ പാർത്തിരുന്ന സ്ഥലങ്ങളിലിതാ ഹവാല്, ആ പിന്നെ അങ്ങനെയുള്ള അല്ലേ, ഇത് ഹവാൽ ഇതേ കിടക്കുന്നു.
പൂവാല്. എബിനെ ചേട്ടനോടൊന്നും ആരൊന്നും മിണ്ടൂല.
ആ അതിനാ
അന്ന് നമ്മുടെ റെയ്ഡ് നടത്തി കിടക്കില്ലേ.
ഗൈസ്, ഞങ്ങൾ ഇതുണ്ട് ഒരു അപ്പൂപ്പനും അമ്മൂമ്മയിലും നടന്നു പോവാണ്. അപ്പം ഞാൻ വേറെ സാധനം കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ബസ്സുകൾ കേട്ടോ, ചെറിയ ചെറിയ ബസ്സുകൾ. ഇവിടെ ഒരു ഒരു അരിവാൾ ചുറ്റികയുണ്ട്. ഇത് കണ്ടോ, ഇവിടെ എവിടെയായിരുന്നു അത്? എന്ത് ചെയ്യാണ് ചേട്ടാ? അത് അപ്പുറത്തെ വശത്താട്ടോ, നമ്മൾ അവിടെ നിന്ന് ഇപ്പുറത്തെ വശത്തോട്ട് നോക്കിയാൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ ക്രോസ് ചെയ്യാം.
പള്ളിയിൽ എന്നാ ജനങ്ങളോ അവനെ നേരത്തെ അവിടെ കണ്ടില്ലായിരുന്നോ?
ബസ് നോക്കിയേ, ഇതൊക്കെ കമാസിൻ്റെ ബസ്സാട്ടോ. ഇത് ഇതൊരു മൊണാസ്ട്രിയാണ്. എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം അതിൽ നടക്കാൻ പാടില്ല.
ഇല്ല, തെറ്റാർഗമാണ്, ശിക്ഷാർഹമാണ്.
ഓ സോറി ഗൈസ്. അപ്പം അതായത് അതിനകത്ത് കുറേ സാധനങ്ങൾ മേടിക്കട്ടെ, എനിക്ക് കുറച്ച് സംഭവം മേടിക്കണം. അൽസേട്ടൻ്റെ രണ്ട് മൂന്ന് സാധനം കണ്ടപ്പോൾ അതുപോലെ സാധനം വേണമെന്ന് എനിക്കൊരാഗ്രഹം. അപ്പോൾ അത് മേടിക്കാൻ പോകണം. അൽസേട്ടൻ്റെ സാധനം എന്തായാലും എനിക്ക് കിട്ടൂല എന്നെ, അല്ലേ അൽസേട്ടാ? എന്തായാലും മേടിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ സാധനം മേടിക്കാണ്ട് ഞങ്ങൾ നേരെ പോകും, മൊണാസ്ട്രിയുടെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്നൊരു വലിയ ദൂരമൊന്നുമില്ല. പുള്ളി എന്നെ അങ്ങനെ നോക്കി തന്നെ.
എന്റെ നോട്ട് ഒരു പെശകാണ്,
ഗൈസ്, ഞങ്ങൾ നേരെ പോവാണ്. അൽസേട്ടാ, മൊണാസ്ട്രിയുടെ പേരെന്നാ അൽസേട്ടാ?
ഒരു പിടിയില്ല. ഇവിടുത്തെ ഭാഷയില്ല അത്.
ഗൈസ്, ഇത് എനിക്ക് ഇതാണോ? ഇത് ആൾതാമസം ഉണ്ട് അൽസേട്ടാ, ആൾതാമസം ഉണ്ട്.
ഞാൻ ഇവിടുത്തെ സംഭവം എങ്ങനെയാന്ന് ചോദിച്ചാൽ ഓരോ മാസം ഇൻഷുറൻസ്
ആ
ഇവിടെ ഒരു നിക്കോളാസ് എന്നാണ് ഇതിന്റെ സിത്തോയ് നിക്കോളായ്.
ഉണ്ടാവും.
ഏത് ഇതിൻ്റെയാ?
ഈ മൊണാസ്ട്രിയുടെ ഈ ഏരിയ കംപ്ലീറ്റ് അങ്ങനെ പറയുന്നത്.
ആ ആ ഗൈസ് നോക്കൂ, അതായത് ഈ ഏരിയ മൊത്തം അങ്ങനെ പറയുന്നത്. ഇതൊരു വലിയ ഏരിയ, ഇതിനകത്ത് മഠവും പള്ളിയും ഒക്കെ ഉണ്ട്. നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി പോകത്തില്ല കേട്ടോ. അവിടുത്തെ റെസ്പെക്റ്റീവായിട്ട് റഷ്യ വന്നിട്ട് കാണുന്നൊരു സംഭവമാണ് ഇതേ.
അതാണ്
നിക്കറിട്ട് ഇവിടെ കയറിക്കൂടാ കേട്ടോ, നിക്കറിട്ട് കയറിക്കൂടാ. ക്യാമറ
ബാക്കി എല്ലായിടത്തും നായേനെ കയറ്റായിരുന്നു. ഇവിടെ നായേനെയും പൂച്ചേനെയൊന്നും കയറ്റാൻ പറ്റൂല.
ഇല്ല, not allowed. എല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ. നമ്മൾ സാധാരണ കുരിശ് വരയ്ക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ഇവരങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇവർ കുരിശ് വരയ്ക്കുന്നത്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഓ ഫുൾ ഇതിനകത്തൊരു തടാകമൊക്കെ ഉണ്ട്. ഇത് ഇഷ്ടംപോലെ പ്രാവ്. ഇതിൻ്റെ സ്ട്രക്ചർ ഇത് നോക്കിയേ, ഇതിൻ്റെ സ്ട്രക്ചറാണ് കണ്ടോ.
പടാവൊക്കെ ഐസ് മാറിയവനെ
പിള്ളന്മാർ ബേഗിൽ നിന്ന് പൊട്ടിയിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്ട്രക്ചർ.
അരേനെ ഉണ്ടോ?
ഏ ഗൈസ്, ഇതുണ്ടോ ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ.
ആരെന്നെ ഉണ്ട്. ഓ പ്രാവ് പ്രാവല്ല,
നമുക്ക് ആദ്യം ആ ദൈവമേ, പ്രാവ് പോയ പോക്ക് നോക്കിയേ. അച്ഛന്മാരുടെ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ലക്സസ് ആണോ അച്ഛൻ്റെ? എൻ്റെ അമ്മോ, അച്ഛനാണോ അതോ വേറെ ആരാണോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഗൈസ്, ഇവിടുത്തെ പള്ളിമണി ഏ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ
നല്ല രസമുണ്ടല്ലേ? ഒരു മണി, ഒരു ചെറിയ മണി, ഒരു വലിയ മണി, ഒരു ചെറിയ മണി, ഒരു വലിയ മണി,
ഗൈസ് ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ പള്ളിമണി കാണുന്നേ. ആ ഇതെങ്ങനെയാണ് മുട്ടുന്നേ?
ഒരു താളത്തിൽ കൊട്ടുന്ന പോലെ അല്ലേ?
ഒരു താളത്തിൽ അടിക്കുന്ന കേട്ടോ. നീ ഒരു വലിയ ഫ്ലൈറ്റ് പോയതുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ, നാലഞ്ചിനുള്ളൊരു ഫ്ലൈറ്റാ പോയേ.
ഇല്ല ഇവനെ ഇവനെ എനിക്കൊന്ന് ഇലക്ട്രിക് അടിക്കുന്നെന്നാ വന്നിപ്പോ.
ഏ
ആ
എന്നാ സെറ്റിനെന്ന് പറഞ്ഞത്?
ഏ അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ.
എന്നാ പറഞ്ഞത്? പിന്നെ നീ എന്നെ ഇങ്ങനെ കാണിച്ചേ.
ഞാൻ താളം പിടിച്ച.
ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മണിയടി കേൾക്കുന്ന കേട്ടോ. ഇത് കൊള്ളാം. ഇത് അച്ഛൻ അച്ഛൻ ദേവരച്ഛൻ പോകുന്ന പള്ളിയിലച്ഛൻ. അമ്പോ, നമ്മൾ ഈ വന്ന മൊണാസ്ട്രിയുടെ തൊട്ട് സൈഡിൽ ഫുൾ ഇതേപോലെ ഫ്രീസ് ആയിട്ട് കിടക്കുന്ന ലേക്കുകളാട്ടോ. നമ്മൾ ഇത്രയും ദിവസം പോയ പള്ളികൾ ആളോ പേരോ അങ്ങനെയുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ന് അങ്ങനെയല്ല, അത്യാവശ്യം നല്ല ആളുണ്ട്. മണിയടി കുറേ നേരം തുടങ്ങിയിട്ട് ഇതുവരെ നിർത്തിയിട്ടില്ല.
എനിക്ക് തോന്നുന്നേ പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം കണ്ട ഒരു സാമ്പിൾ വന്നില്ലായിരുന്നോ?
ആ
അത് കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയത്.
ആ ഗൈസ്, ഇവിടെ അച്ഛന്മാരും സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തോ ഒരു വലിയ മൊണാസ്ട്രിയാണ്. നമുക്ക് അലക്സേട്ടനോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. അതിന് മുന്നായിട്ട് നമുക്കിതിൻ്റെ എത്തേണ്ട സ്ഥലമുണ്ട്, അവിടെ വരെ എത്തിപ്പെടാം. ഓ എന്താ സെറ്റപ്പ്! ഇവിടെ കണ്ടമാനം ആൾ വരുന്നതാണ് അലക്സേട്ടാ. ഏ ആ ഗൈസ് നോക്കൂ, അലക്സേട്ടൻ മിണ്ടാമടത്ത് ചേർന്ന് തോന്നുന്നു.
ഒരുപാട് ആൾക്കാർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിലാണ് ഇതിൻ്റെ ആദ്യത്തേത് പണിഞ്ഞത്.
ആ അങ്ങനെ പറയൂ. ഏ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചില് ഗൈസ് ഇതാ ഇവിടെ കറക്റ്റ് എഴുതി
അതുകൊണ്ട് അതിൽ എഴുതിയിട്ടുണ്ട്.
ഇവിടെ ചേട്ടൻ എന്നാ പറയുന്നത് അതാണ് സത്യം, നമുക്ക് വായിക്കാൻ അറിയത്തില്ലല്ലോ.
വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലല്ല, അവിടെ എഴുതിയിട്ടുണ്ടടാ.
അതുകൊണ്ട് ഈ ചെറുകാരാണ്
ഉണ്ടല്ലേ
അലക്സേട്ടനോടുത്ത് ഓരോ സംഭവങ്ങൾ പറഞ്ഞു തരും കേട്ടോ.
ഇതിൻ്റെ സാർ ഇവാൻ എന്ന് പറയുന്ന ആള് ഇതിൻ്റെ കംപ്ലീറ്റ് ഇതിൻ്റെ മൊത്തം പണി തീർന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറില്,
പണി കഴിച്ചത്. ആ
എങ്ങനെയാ അലക്സേട്ടാ? ആയിരത്തി മുന്നൂറ്റി എൺപതിൽ തുടങ്ങിയോ?
ആയിരത്തി മുന്നൂറ്റി എൺപതില്. അവിടെ നോക്കിയാൽ മതി.
ആ ഇതേ ആ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി എൺപതിൽ തുടങ്ങി.
ആയിരത്തി മുന്നൂറ്റി എൺപതിൽ തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ അവസാനിച്ചു.
എൻ്റെ അമ്മേ, അപ്പൊ എത്ര വർഷം പഴക്കമുണ്ട് ഗൈസ്? ഇത് ഫുള്ള് റഷ്യനിലാട്ടോ എഴുതിയേക്കുന്നത്. അപ്പൊ എത്ര വർഷമാടാ?
ഇപ്പൊ എങ്ങനെയായാലും ഒരു എ ഡി കാലത്താണ് ഇത് പണിത് ചേട്ടാ?
എനിക്കൊന്ന് ആണോ
ഇത് എ ഡി കാലത്താണോ പണിത്?
എടാ ലിബിനെ, നീ പറഞ്ഞ പോലെ ആളടിക്കുന്നടാ.
എ ഡി കാലത്താണോ പണിത്?
ആഹാ,
എ ഡി അല്ലേ? ആ എ ഡി.
എത്ര വർഷമായി ചേട്ടാ മൊത്തം?
ഇതിപ്പോ പത്ത് അഞ്ഞൂറ് കൊല്ലത്തിൽ കൂടുതലായി.
അഞ്ഞൂറ് കൊല്ലോ?
ആ
എൻ്റെ അമ്മേ, അങ്ങോട്ട് നോക്കി ഒരാൾ അടിക്കുന്നതാ. ഇതേ
ആളുകൊണ്ട്
ഗൈസ്, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരാളെ കാണാം കേട്ടോ. ആ ഒരു ആളവിടെ അടിക്കുന്ന കേട്ടോ.
മൊത്തം
ആ ഒരു പിന്നെ ബെല്ല് ഇത് കണ്ടോ?
നോക്കിയേ എത്ര ദൂരെയാണെന്നറിയാം. ഫൈനലി നടന്ന് നടന്ന് ഞങ്ങൾ പള്ളിയുടെ അടുത്തെത്തി. ഞങ്ങൾ നേരെ പള്ളി കയറാൻ വേണ്ടി പോവാണ്.
പിന്നെ ഇപ്പം ഭയങ്കര സംഭവം ഉണ്ടായി.
ആ എന്നാ ആ
ഒരാൾ വന്ന് ചിരിച്ചു. ഞാൻ അവിടെ തന്നെ ചിരിക്കുന്നതെന്ന്.
ആ
അപ്പൊ പുള്ളിക്കാരനെ കണ്ടല്ലേ എന്നെ പുള്ളിക്കാരൻ കണ്ട ഒരേ കളർ. ആദ്യമായിട്ട് പുള്ളിക്കാരൻ കണ്ടതാ.
അല്ലേ? ആ ഗൈസ്, കളർ ഇതായിട്ടുള്ള ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഫൈനലി ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. ഇതാണ് ഈ മൊണാസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള അച്ഛന്മാരൊക്കെ താമസിക്കുന്ന സ്ഥലം. ഇത് ഒരു ഫാദർ കണ്ടോ, പുള്ളിനെ കണ്ടു കഴിഞ്ഞാൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ഫാദേഴ്സ് ആണെന്ന് മനസ്സിലാവും കേട്ടോ.
അതാ ഫാദർ.
ചെറിയ ചെറിയ പയ്യന്മാർ. ഇത് ഇതൊക്കെ പഴയ ഇതാടാ, പഴയ ബിൽഡിങ്ങുകൾ നോക്കി. എന്താ ലുക്ക് കാണാൻ വേണ്ടി അച്ഛന്മാരെ.
അച്ഛൻ മുടിയൊക്കെ കെട്ടിപ്പോന്ന് നോക്കി.
സൂട്ടും കോട്ടും ഇട്ട അച്ഛൻ.
മുടി കെട്ടിയ അച്ഛനെ കണ്ടോ?
ഏ നീ തൊപ്പി ഊരി ഓടുന്നേ?
മുടി വളർത്തി മുടി കെട്ടിയ അച്ഛൻ കണ്ടോ? ആ ഇവിടെ മതി. എന്തിനാ അവിടെ കിടന്നിട്ട് അവരെല്ലാം ഊരി.
യെസ് ഗൈസ്, ഞാനും തൊപ്പി ഊരി.
ഇവിടെ ഇനി നമുക്ക് പയ്യെ സംസാരിക്കാൻ പറ്റുള്ളൂ.
എന്ത് യെസ് ഗൈസ്, നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാം കേട്ടോ. ഇവിടുത്തെ പോപ്പിനെ കാണാൻ ലിവിനെന്തോ വായിലിരിക്കുന്നത് മൊത്തം കേട്ടോ അമ്മാമ്മയുടെ.
എന്നാ സഹായിക്കണമെന്ന് ചോദിച്ചാ എൻ്റെ കാലത്ത് ആരും സഹായിക്കാൻ പറ്റും, തെറി മാത്രമേ ബാക്കിയുള്ളൂ.
ഇത് നോക്കിയേ, ഇതാണ് ഇവിടുത്തെ പോപ്പ് കേട്ടോ. ഇതേ ഇതാണ് റഷ്യൻ പോപ്പ്. കയറടാ കയറാ. അലിസേട്ടൻ ഞങ്ങൾ ഈ പള്ളിയുടെ ഉള്ളിൽ കയറിട്ടാ. പഴയ പള്ളിയാ ഇത്. ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമല്ല കേട്ടോ. ടൂറിസ്റ്റുകൾ വരാറില്ല. ഞങ്ങൾ മെഴുകുതിരി മേടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുക. അത് നോക്കി ഇവിടുത്തെ ഓരോ രൂപങ്ങൾ കണ്ടോ. മെഴുകുതിരി അതുപോലെ കുറേ സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് മേടിക്കാൻ നിൽക്കുക കേട്ടോ. നമ്മുടെ നാട്ടിൽ പള്ളിയിൽ ചെരുപ്പിട്ട് കയറ്റുമല്ലോ, ഇവിടെ ചെരുപ്പ് കണ്ടോ. ഇവരുടെ കുരിശുവരെയൊക്കെ ഭയങ്കര പ്രത്യേകതയാണ്. പ്രാർത്ഥിക്കുന്നുണ്ടോ ഇങ്ങനെയൊക്കെ കേട്ടോ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ലിബി അതിൻ്റെ ഇടയ്ക്ക് പോയി മെഴുകുതിരി മേടിച്ചു.
ആ ആ
ഇത് ഇവിടെ എന്തോ ലിസ്റ്റുണ്ട്. ഇത് നമ്മൾ നിവ നമ്മൾ എഴുതിയിടുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും ഇവിടെ എഴുതിയിടുന്നു. നമ്മുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് എവിടെയോ ലിബിനുണ്ടല്ലോ. കിട്ടിയാ?
ഒരു തിരിക്ക് നൂറ്റമ്പത് രൂപ.
ആ നാല് തിരി.
നാല് തിരി
അൽസേട്ടനെന്നോ? ഒന്ന് ഒന്ന് ഒരെണ്ണം കൂടിപ്പോയടാ.
കുഴപ്പമില്ല.
രണ്ട് കത്തിച്ചേക്കല്ലേ. എവിടെയാണ് അൽസേട്ടൻ കത്തിക്കുന്നത്? ഓരോ ആവശ്യങ്ങൾക്ക് നോക്കിയേ, തിരി കെടുത്ത് നോക്കിയേ, തിരി കെടുത്തുന്നുണ്ടോടാ ഇവനെ?
ആ കെടുത്തുവാ. അതിനാ അതിനാ
പെരിയെ പെരിയെ അറിയില്ല. ഇവിടെ ഓരോ ആവശ്യങ്ങൾക്ക് ഓരോ സ്ഥലത്താണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതുണ്ട് ഈ കാണുന്ന കുടുംബത്തിന് വേണ്ടി. പിന്നെ അവിടെ ഒരു തിരുശേഷി പോലത്തെ ഒരു സംഭവം ഇറക്കിയിട്ടുണ്ട്. അത് അങ്ങനെ എപ്പോഴും ഇറക്കുന്നില്ല. അപ്പോൾ അവിടെ ഒന്ന് മുത്തിയിട്ട് പോകുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇതുണ്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ സ്ഥലത്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ.
നമ്മുടെ പുണ്യാളന്മാരും ഇവരുടെ പുണ്യാളന്മാരും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈശോ വരെ വ്യത്യാസമുണ്ടല്ലോ. ഓർത്തഡോക്സ്
ശരിക്കും ഫോട്ടോ ഇതാ ഇവനെ പഴയതാണ് ശരിക്കും. നമ്മളത് പുതിയതാക്കി ഓരോരുത്തർ വരച്ച് വരച്ച് മാറ്റുന്ന ഇല്ല, ഇതാണ് ശരിക്കും ഫോട്ടോസ് വരുവാണെങ്കിൽ ഇത് പഴയ കാലത്ത് ഇത് തന്നെ വരിക.
ഇവരും റോമുമായിട്ട് ഒന്നിച്ചിട്ടില്ലല്ലോ. ഗൈസ്, ഇവരും റോമുമായിട്ട് ഒന്നിച്ചിട്ടില്ല കേട്ടോ. ഇവരിപ്പോഴും സെപ്പറേറ്റ് ആയിട്ട്. എനിക്കൊന്ന് അതൊക്കെ തോന്നുന്നു പിതാവ്. ഗൈസ് ഫൈനലി ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഗൈസ് നമ്മളൊരു മൊണാസ്ട്രിയില്ലേ, ഇതിന് ഇവിടെ മൊണാസ്ട്രി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം നമ്മളൊരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി പോയതിൻ്റെ ഒരു വേറെ ടൈപ്പ് ഫീലിംഗ് ആണ്. നമ്മുടെ പള്ളികളിൽ ഈ ഒരു ഈ ഒരു കടകളുണ്ട്. അപ്പം നമുക്ക് വേണ്ട സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. എനിക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു. നോക്കട്ടെ, ഇതിൻ്റെ അകത്തൊരു കടയാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെ കുമ്പസാര ഇതാണെന്ന് അറിയില്ല. സൂപ്പർ കട. ഇതെന്തോ വെള്ളം, ഇവിടെ എന്തോ ഹോളി വാട്ടർ എടുക്കാൻ സ്ഥലം കേട്ടോ. ഭയങ്കര അച്ചിട്ടാന്ന് പറഞ്ഞു. ഹോളി വാട്ടർ കേട്ടോ. എനിക്ക് ചെറുത് മതി അൽസേട്ടാ. ഇതിവിടുത്തെ ഹോളി വാട്ടർ കേട്ടോ. നമ്മൾ മറ്റേ ഇവിടെയൊക്കെ പോകില്ലേ, അതായത് വേളാങ്കണ്ണി അവിടെയൊക്കെ പോകുമ്പോൾ ഈ സംഭവം കിട്ടും. അതേപോലത്തെ ഇവിടുത്തെ ഒരു ഹോളി വാട്ടർ. ഇതൊക്കെ മാർബിളാണ്.
മാർബിൾ, അത് മാർബിളിൻ്റെ ആവശ്യമല്ല വെള്ളം വരുന്നത്. ഈ മോട്ടറിൽ അടിക്കും ഇതിനെ. വേണ്ട, അവിടെ ഇപ്പോൾ ഓഫാക്കി
അലസേട്ടന് വേണ്ടേ? കഴിഞ്ഞു. വീട്ടിൽ കൊണ്ടാ കേട്ടോ, വളരെ സൂക്ഷിക്കണം. ഇല്ല
പോയല്ലോ.
ഇല്ല. ഗൈസ് ഫൈനലി ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. വെള്ളം ഇതാ അൽസേൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. അത്യാവശ്യം ഇതത്ര ടൂറിസ്റ്റുകളല്ല, ലോക്കൽസാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. ഞാൻ ടൂറിസ്റ്റ് വരുന്ന സ്ഥലമേ അല്ല. ഇവിടെ ഭയങ്കര അച്ചിട്ടുള്ള പള്ളിയാണ്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കാര്യം നടക്കും. ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ വണ്ടി വെക്കണം, മാർക്ക് ചെയ്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു കടയുണ്ടെന്നാണ് പറഞ്ഞത്. ആ കടയിൽ നിന്ന് സാധനങ്ങളും ഏതാണ്ട് എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു സ്ഥലം.
എണ്ണൂറ് തലമുറ ഇവിടെ മറിഞ്ഞു.
എണ്ണൂറല്ല എട്ട്, നൂറ് വെച്ച് കൂട്ടുവാണെങ്കിൽ എട്ട് വരും കേട്ടോ.
ആ എട്ട്
എണ്ണൂറ് തൊള്ളായിരം അല്ലേ, ഏകദേശം അത്രയും വരും അല്ലേ? അത് എഴുപത് പൈസ കൂട്ടുവാണെങ്കിലും പത്ത് പന്ത്രണ്ടൊക്കെ പോകും.
സത്യം കേട്ടോ, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വരെ പോകാൻ ചാൻസ് ഉണ്ട്.
എൻ്റെ ദൈവം, അത്രയും വർഷമുള്ളൊരു പള്ളി എന്നാണ്. ഇതൊരു കൊച്ചു പിണങ്ങി പോയൊക്കെ നോക്കി, ഭയങ്കര വഴക്കാട്ടോ.
കൊച്ചു നോക്കി
ഞങ്ങളെ നേരെ പുറത്ത് പോവാണ്. അവിടേക്ക് ഇരിക്കാനും അത് ഫാദേഴ്സാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് കണ്ടോ, ഈ നടന്നു വരുന്നവർ ഫാദേഴ്സാണ്.
ഏതാ? അതായത് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റർമാരില്ലേ, അതേപോലെ ആണുങ്ങളും ഇതേപോലെ ഇവിടെ നിൽക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
ആ ആണോ?
ആ
ഇതൊരു വലിയ കടയുണ്ട് നമുക്കൊരു. ഇതാണ് ഇവിടുത്തെ കൊന്ത. ഇതേ കൊന്ത, ഇതായിട്ട് ഇവിടുത്തെ കൊന്ത. നമ്മുടെ കൊന്തയല്ല, ഇവരുടെ കൊന്ത.
ആ ഇത് രണ്ടു മൂന്ന് മേടിച്ചാലോ?
ഒച്ച വെക്കല്ലേ, നമ്മൾ ഇറക്കി കൊടുക്കും. ഇവിടെ കുറേ സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. ജുവലറീസ്, ഗൈസ്, ഞങ്ങളിപ്പോൾ കടയിൽ കയറിയില്ലേ, ആറായിരം രൂപ കുറഞ്ഞൊരു ജ്വല്ലറി ഇല്ല കേട്ടോ. അതെന്നെ സംബന്ധിച്ചാൽ ഗോൾഡും പിന്നെ സിൽവറും കൂടെ കൂടിയ സാധനങ്ങളാണ്. ഇത് ഇവരൊക്കെ വണ്ടി തൂക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇവർക്ക് ഇവിടുന്ന് കിട്ടിയതാണാവോ? ആണോ? ഗൈസ്, പള്ളിയുടെ അടുത്ത് എല്ലാത്തിനും പൈസ കൂടുതലാ കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത പൈസ.
അവനൊരു ക്ഷമയില്ലാത്തവനാന്ന് ഏകദേശം മനസ്സിലായി. അവൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയത് കണ്ടില്ലേ. ഇവിടുത്തെ ബസ്സാട്ടോ കാണുന്നത്. എന്ത് ചെറിയ ബസ്സാ.
ചെറിയ ബസ്സുണ്ട്, വലിയ ബസ്സുണ്ട്. വലിയ ബസ് ബേക്കിലുണ്ട്.
എന്തിയെ?
അതായത് എനിക്ക് മോസ്കോ സിറ്റിയിലോട്ട് പോകുന്ന ബസ്സായിരിക്കും അത്.
ഇത് ചെറിയ ലോക്കൽ ലോക്കൽ ഗ്രാമങ്ങളിലേക്ക് വന്ന ബസ്സാടാ. അത് വലിയ കമാസിൻ്റെ വലിയ സാധനം അവിടെ ഉണ്ട് കേട്ടോ. ആ ചെറുതുണ്ട് വലുതുണ്ട്. ഞങ്ങളുടെ ഇതിൻ്റെ ഉള്ളിലാണ് കയറ്റിയിട്ടേക്കുന്നത് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ.
എവനെ
എടാ കണ്ടമാനം ഫ്ലൈറ്റ് പോകുന്ന റൂട്ടാട്ടോ ലിബി. ഇത് കണ്ടോ, എന്തോരം ഫ്ലൈറ്റാന്ന് നോക്കിയേ.
ഫുള്ളല്ലേ? ഇതാ വലിയ ബസ്.
കമാസ്, ഇത് അടുത്ത കമാസ്.
ഇവിടുത്തെ പ്രത്യേകത എന്നാണെന്നറിയാം ഇവനെ? ഇവിടെ വയസ്സ് ചെന്നവർക്ക്, ഇത്ര വയസ്സ് വയസ്സ് ചെന്നവർക്ക്, അതേപോലെ ആർമിക്കാർക്ക്, അതായത് പിള്ളേർക്കെല്ലാം ഇവിടെ ഗതാഗതം ഫ്രീയാ.
ആ ആ ആ യെസ്, ഫൈനലി ഞങ്ങളെപ്പോലെ തന്നെ ഉള്ളവരാന്ന് തോന്നുന്നു കേട്ടോ.
ആ
ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടിട്ട് നേരെ പോവാണ്. ഞങ്ങളും നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. വണ്ടിയെ കയറട്ടെ കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഔഡി ക്യൂ സെവനൊക്കെ ഇപ്പോൾ അവശനായി കാണും. ഇവിടെയൊക്കെ ഉണ്ടോ നോക്കിയേ, ഇതൊക്കെ പുലിക്കുഞ്ഞു പോലെ. വീടുകളിലേക്ക് ഇപ്പം നമ്മൾ കണ്ട മൊണാസ്ട്രിയിലേക്കൊക്കെ എന്താ പറയുക, ചൂടുവെള്ളമില്ലേ, അതായത് അവർ ഈ തണുപ്പ് സമയത്തും വീടിൻ്റെ ഉള്ളിൽ ചൂടായിരിക്കുന്ന ആ ഒരു ചൂടുവെള്ളം ഉണ്ടാക്കുന്ന സംഭവമാണ് ഈ കാണുന്നത്.
ചൂട് കൊള്ളും.
അതായത് റിയാക്ടറുകളോ സംഭവങ്ങളോ ഒന്നും അല്ല. ഇതായത് എല്ലാ വീടുകളിലേക്കും എല്ലാ സ്ഥലങ്ങളിലേക്കും പൈപ്പ് ലൈൻ പോകുന്ന സംഭവം കേട്ടോ കാണുന്നത്. അല്ലേ അല്ലേ ചേട്ടാ? അല്ലേ? ആ അത് തന്നെയാണ് സാധനം. അപ്പോൾ അതാണ് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത്. ഈ ഒരു സംഭവം മോസ്കോ ടൗണിലും എല്ലാ സ്ഥലങ്ങളും പോയി കാണാം. പിന്നെ ചെറിയ ചെറിയ ടൗണുകൾ ഇങ്ങനെ ആയിരിക്കില്ല, ചെറുതായിരിക്കും. ഇവിടെ ഇവിടെയൊക്കെ വലിയതായിരിക്കും, കാരണം കുറേ സ്ഥലത്തോട്ട് സംഭവം. ഈ സൈഡിലൊക്കെ കുറേ സംഭവങ്ങൾ കാണാം കേട്ടോ. ഇത് നോക്കിയേ, ഇതൊക്കെ എന്തോ പൈപ്പ് ലൈനും സംവിധാനങ്ങളൊക്കെ. ഇത് ഇങ്ങോട്ട് നോക്കിയേ, നോക്കിയേ എന്നോ വലിയ സംഭവം. ഗ്യാസിൻ്റെയോ അങ്ങനത്തെ എന്തിൻ്റെയോ സംഭവങ്ങളൊക്കെയാണ്. ഗ്യാസോ ഡീസലോ ഒക്കെ ആയിരിക്കാം. എന്താണെന്നുള്ളത് നമുക്കത്ര വ്യക്തമായിട്ട് പറഞ്ഞുതരാൻ അറിയത്തില്ല. കാരണം ഇവിടെ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇന്ത്യ പോലെ തന്നെ പല സ്ഥലങ്ങളും രഹസ്യമായിരിക്കുന്ന സ്ഥലം പോലെ തന്നെ എല്ലായിടത്തും അണ്ണന്മാർ നിപ്പുണ്ട്. ദേ നിൽക്കുന്നു. ആയി, ഞങ്ങൾ ഈ റൂട്ടിൽ കൂടെ പോയപ്പോൾ ഞങ്ങളെ നോക്കിയതാട്ടോ. ലാസ്റ്റ് ഉപകാരമില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പം വിട്ടു. ഡിഫൻഡറിൻ്റെ ചൈനീസ് കോപ്പി, ഡിഫൻഡറിൻ്റെ ചൈനീസ് കോപ്പി.
പക്ഷേ ഫുള്ള് ചൈന കോപ്പി എന്ന് പറയാൻ പറ്റില്ല, കുറേയധികം വ്യത്യാസങ്ങളുണ്ട്, കളറ് വ്യത്യാസം വന്നിരുന്നത്.
ഓയ് അയ്യോ ഗായ്സ്, കറക്റ്റ് ഡിഫൻഡർ ബ്ലോക്കിലായി പോയിട്ടല്ലേ, കറക്റ്റ് കാണിച്ചെന്നാണ്. ഓ my God.
എബിനെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടി ഇറങ്ങണം. പാവപ്പെട്ടവനും ഉപയോഗിക്കാൻ പറ്റണം, പണക്കാരനും ഉപയോഗിക്കാൻ വേണ്ടി പറ്റണം, മിഡിൽ ക്ലാസ്സിനും ഉപയോഗിക്കാൻ പറ്റണം. ഇനി ഞാൻ പറയുന്നത് ഇതിനെക്കുറിച്ച് ഇച്ചിരി കൂടെ എഞ്ചിൻ മാറ്റി വെച്ചിട്ട് ഇച്ചിരി കൂടെ താഴ്ന്നൊരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഇറങ്ങണം.
മോസ്കോയുടെ എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ടാവും കേട്ടോ.
ശശിലീക
ശശികല്ല, മറ്റേ അഡ്വർടൈസ്മെൻറ്റ്.
എൻ്റെ പൊന്നെ, ഏകദേശമൊക്കെ ഇപ്പം പിന്നെ എടുക്കലൊക്കെ കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ അൽസേട്ടാ? ചൈനീസ് ഡിഫൻഡർ അതേപോലെ തന്നെയില്ലേ? ചവിട്ടി വിട അൽസേട്ടാ, വിട അൽസേട്ടാ, അവനെ കിട്ടട്ടെ. പിടിക്ക അൽസേട്ടാ, പിടിക്കേ അൽസേട്ടാ, പിടി പിടിക്കൽസേട്ടാ, അൽസേട്ടാ പിടിക്കൽസേട്ടാ. ഞാൻ വേറെ ഒന്നും അല്ലോ പിടിക്കാൻ പറയും, ഇതിനെയല്ലേ അൽസേട്ടാ പിടിക്കേ. അമ്പോ നോക്കിയേ, സെയിം സാധനം. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നിങ്ങളൊന്ന് പറ. നാൽപ്പത് ലക്ഷം രൂപ ഉള്ളൂ കേട്ടോ ദുബായിലൊക്കെ. ഇവിടെ എത്രയാണെന്ന് അറിയത്തില്ല, അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അപ്പൊ ദുബായിനേക്കാളും ഒരു അഞ്ച് ലക്ഷം രൂപ കൂടുതലായിരിക്കും.
കറക്റ്റ് കുറവായിരുന്നില്ലേ? അവൻ കടന്നു പോകുന്നു, അവൻ ഈ വീതികളിൽ കൂടെ കടന്നു പോകുന്നു. നോക്കിയേ, ഫ്രണ്ട് ചെറിയ വ്യത്യാസമുള്ളൂ ഇവനെ.
ഫ്രണ്ട് വ്യത്യാസം.
ഡ്രാമ പോകുന്നുണ്ടോ? ഡ്രാമ ഇതിന് വേറെ ട്രാക്കാട്ടോ. നിങ്ങൾ റഷ്യയുടെ മറ്റൊരു മുഖം കണ്ടോ സുഹൃത്തുക്കളെ? എന്താ നിങ്ങൾ ഈ കാണണേന്ന് നോക്കിയേ, ഇവിടെയൊക്കെ എന്താ നടക്കണേന്ന് നോക്കിയേ. എൻ്റെ ദൈവമേ, നമ്മൾ ഇത്രയും ദിവസം കണ്ട റഷ്യയാണോ ഇപ്പം കാണുന്നത്?
റഷ്യയാണോ? അല്ല.
റഷ്യയല്ല, റഷ്യ. The wrong wrong side, this is wrong wrong.
റഷ്യയാണോ? ഇതെല്ലായിടത്തും അങ്ങനെയാ അവനെ, എല്ലായിടത്തും അങ്ങനെ. ഇത് ഫുഡ് ഡെലിവറി അല്ലേ, അവർക്ക് പെട്ടെന്ന് എത്തണം.
ഇത് ലെക്സസ്. ഇത് കറക്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ടയോട്ട പ്രാഡോ ഇല്ലേ, പ്രാഡോ, ആ പ്രാഡോയുടെ ഹവാൽ, അതായത് ചൈനീസ് കോപ്പി ആട്ടോ. കറക്റ്റ് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ സംഭവം പിടി കിട്ടും കേട്ടോ. അതാ നോക്കിയേ, ഇതിൻ്റെ ബേക്ക് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അറിയാം പ്രാഡോയുടെ കോപ്പി.
ഈ വണ്ടി നാട്ടിലുണ്ടല്ലോ, നാട്ടിലുണ്ടല്ലോ, നാട്ടിലുണ്ടല്ലോ.
ഇല്ലില്ലില്ല, ഇസൂസു അല്ല, ഇത് ഹവാൽ ചൈന ഇതല്ലേ.
ഇത് ഇസുസു. ഇത്
അതിന് ഫ്രണ്ടിലെ ഗ്രില്ലിന് മാത്രമേ വ്യത്യാസമുള്ളൂ.
ആ ഹൊവ്വാല്
വാലിവിന ഇത് കൂട്ടൊരെണ്ണം മേടിക്കണം. ഞങ്ങളുണ്ടല്ലോ ഈ തൊട്ടിവിടെ കാണുന്ന ഈ മാളിൻ്റെ അടി വണ്ടി പാർക്ക് ചെയ്തു. നോക്കിയേ നിങ്ങൾ
എന്നാ അല്ലേ ഇത്?
ബിൽഡിങ്ങുകൾ നോക്കിയേ, നമ്മുടെ ബോംബെയിലും ഉണ്ട്. നോക്കിയേ, എന്ത് ദൈവമേ അതിൻ്റെയൊക്കെ വലിപ്പം.
ആ ഇത് നമ്മൾ ഇങ്ങോട്ട് നോക്കിയാ ഫുള്ള് പച്ചപ്പ്.
ഏഹ് ഇത് അസാമാന്യ ബിൽഡിങ്ങുകളാട്ടോ മൊത്തം.
അങ്ങോട്ട് നോക്കി
ഓ, ഇതാണ് നമ്മളിപ്പം വണ്ടി പാർക്ക് ചെയ്ത മാള്.
എന്നാ ഇത് മാള്.
ആ മാളിൻ്റെ പുറം വശം കേട്ടോ ഇത്. ബിൽഡിങ്ങുകളുടെ വലിപ്പം നോക്കിക്കേ.
ഇവനെ മുന്നത്തെ ബിൽഡിങ് നോക്കിയേ, മൂന്നെണ്ണം ഒരേപോലത്തെ.
അതെ, അസാമാന്യ ബിൽഡിങ് അല്ലേടാ ലിപി?
ആ അത് നോക്കി അവനെ സ്വർണ്ണ കളർ ബിൽഡിങ്. ഇവിടെ കൈ ചൂണ്ടാൻ പാടില്ലെന്നാണ്, കാരണം ഞാൻ ഇങ്ങനെ പിടിച്ചേക്കുവാ.
ഗൈസ് ഇവിടെ കണ്ടോ അതിനാ ഗൈസ് അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. ഞങ്ങൾ ഈ ഡ്രസ്സിൻ്റെ അകത്ത് ഈ സാധനം വെച്ചാക്കുന്നുണ്ട്, ഇത് കറക്റ്റ് മനസ്സിലാകില്ല കേട്ടോ. ഇത് ഇതിങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് നിൽക്കുക. ബിൽഡിങ്ങുകളുടെ ഒക്കെ ഡിസൈൻ നോക്കിയേ, ഇതിങ്ങനെ തിരിഞ്ഞ് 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 മറ്റേ റോബിൻസ് ക്യൂബ് വെച്ചാക്കുന്ന പോലെ കേട്ടോ, റോബിൻസ് ക്യൂബ് വെച്ചാക്കുന്ന പോലത്തെ ബിൽഡിങ്ങുകളാണ്. അൽസേട്ടാ ഇത് എത്ര കിലോമീറ്റർ ഉണ്ട് അൽസേട്ടാ മൊത്തം? കുറവുണ്ടോ ഏകദേശം കണ്ടമാനം?
അവിടെ ഇവിടെ കറങ്ങി
ഈ പോകുന്ന വഴിക്കൊക്കെ കൺസ്ട്രക്ഷൻ നടക്കും കേട്ടോ, പല പല ടൈപ്പ് ബിൽഡിങ്ങുകളും സംഭവങ്ങളും. യെസ് ഗൈസ്, ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഇതാണ് റഷ്യൻ പാർലമെൻറ്റ്. അപ്പോൾ ആ ഒരു പാലം കണ്ടോ, ഞാനൊരു പാലം കാണി, ഏതാ ചേട്ടാ പാലം? ആ കുറച്ച് ഫ്രണ്ടിലേക്കെല്ലാം പാലം കാണും, ചരിത്രം ഇവിടുന്നേ പറയാം. അവിടുന്നാണ് എൽസൺ ഈ കാണുന്ന പാർലമെൻറ്റിനെ ആക്രമിച്ചത്, പിടിച്ചടക്കുന്നത്. ആ ഒരു പാലവും അവിടുന്ന് വെടിവെച്ച സ്ഥലവും ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ സ്ഥലത്തിൻ്റെ ബാക്കിയാണോ അൽസേട്ടാ? അതിൻ്റെ പേരെന്നാ?
ഇത് ഇവിടുത്തെ ഒരു ഹോട്ടലാണ്.
അത് ഹോട്ടലാണോ? കാണുന്ന പാലം കണ്ടോ? ഈ പാലത്തിൽ നിന്നാണ് എൽസൺ ദേ ഈ കാണുന്ന പാർലമെൻറ്റിനെ ആക്രമിച്ചത്. അങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞ ആ ഒരു സംവിധാനം റഷ്യനെ കീഴ്പ്പെടുത്തിയതും പിന്നെ ലോകമെമ്പാടും വ്യാപിച്ചതും. ഈ കാണുന്നതാണ് റഷ്യൻ പാർലമെൻറ്റ്. ഇത് ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഇതാണ് ആ ബ്രിഡ്ജ്. ഇത് നിങ്ങൾക്ക് കറക്റ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാവും. ഇവിടുന്നാണ് ആ ടാങ്കറും കൊണ്ട് വന്ന് നേരെ ഇതേ ഇപ്പം ഇതെല്ലാം റെഡിയാക്കി സെറ്റപ്പാക്കി. അപ്പം ആ സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. റഷ്യയിലെ റാഡിസൺ ആട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പക്ഷേ ലോഗോയും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് കണ്ടോ, ലിബിയൻ റാഡിസൺ ബ്ലൂവിൽ വർക്ക് ചെയ്താട്ടോ. ആ അതോടെ hotel Moscow Radisson club centre hotel. പൂക്കട വന്നാട്ടോ അലസേട്ടൻ്റെ വൈഫിന് പൂ മേടിക്കാൻ വേണ്ടി. പൂവിൻ്റെ വിലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തല കറങ്ങിപ്പോകും കേട്ടോ. എന്താ വില എന്നറിയാവോ? പൂ ഇരിക്കുന്നു നോക്കിയേ. ഇവിടെ പൂക്കച്ചവടം നല്ല കച്ചവടം കേട്ടോ. അലസ എത്രയാ?
പതിനായിരം രൂപയ്ക്കാ, പതിനായിരം രൂപയ്ക്കാ. ഇതാ ഇതാ
എൻ്റെ അമ്മേ, ഇങ്ങനത്തെ കൊട്ടയ്ക്കൊക്കെ എട്ടായിരം, ഇത് പതിനായിരം ഒക്കെ കേട്ടോ ഈ പൂവിൻ്റെ വില. ഭാര്യയ്ക്ക് പൂ മേടിക്കും ശ്രദ്ധിക്കണം കേട്ടോ. അതായത് പത്തെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ തട്ടിപ്പോയവർക്ക് പതിനഞ്ചെണ്ണം മേ പതിനഞ്ചെണ്ണം ആണെങ്കിൽ അലസേട്ടാ
ഇരട്ടത്ത്
ജീവനോടുള്ളത്
അല്ല കുടുംബം കളിക്കുന്ന പരിപാടി കേട്ടോ. പത്തെണ്ണമായിട്ടൊന്നും മേടിച്ചുകൂടാ. ഇതിലേറ്റവും ചെറുതാണ് അലസേട്ടൻ നോക്കുന്നത്.
ഏറ്റവും ചെറുതല്ല, വലുതാവുന്നത്.
You correct Indian.
ഇത് കൊണ്ട് നോക്കാം ചേട്ടാ.
പക്ഷേ ഇതിന് എട്ടായിരം രൂപ അലസേട്ടാ. ഈ പൂക്കൊട്ടയുടെ വില എത്രയാണെന്നറിയാവോ?
ഇതാകുമ്പോ അമ്പത്തൊമ്പതിനായിരം രൂപ.
ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്ററുപത് രൂപ.
ഇതാകുമ്പോ അമ്പത്തൊമ്പതിനായിരം രൂപ.
ഇതിനെത്രയാ?
അമ്പത്തൊമ്പതിനായിരം.
ഈ കാണുന്ന ഇതിന് അമ്പത്തി ഒമ്പതിനായിരം രൂപ. ഇതാ പൊന്നും കുരിശ് മുത്തപ്പ. അലസേട്ട ഒന്ന് കാണിച്ച്. എത്ര എത്ര റോസാപ്പൂ ഉണ്ട് അലസേട്ടാ?
പതിനഞ്ച്.
പതിനഞ്ചെണ്ണം
പതിനഞ്ച് റോസാപ്പൂ മേടിച്ചതിന് കൊടുത്ത പൈസ ഉണ്ട് അയ്യായിരത്തി
അയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപ.
മുപ്പത്തഞ്ച് രൂപ
നാട്ടിൽ നിന്ന് വല്ല പൂവെല്ലാം കയറ്റി വിട്ടാൽ മതിയായിരുന്നു.
അല്ലേ?
ആ
കാശാക്കായിരുന്നല്ലേ? ചേടാ, അതൊരു ഒടുക്കത്തെ പൈസയായി പോലോടാ പൂവിൻ്റെ പൈസ.
നല്ല പൈസയായി കേട്ടോ.
ഇവിടെ എല്ലാവരും മേടിച്ചു കൊടുക്കും കേട്ടോ. എൻ്റെ അമ്മ, നമ്മളൊക്കെ അത്തപ്പൂക്കളിടാൻ പൂ മേടിക്കാൻ നേരത്ത് അതിനെത്രയാ ഇതിനെത്രയാ
ഇന്നലെ ആയിരുന്നു ശരിക്കും മേടിക്കണ്ടേ. നമ്മള് എത്ര കെട്ട് കണക്കിന് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ പൂവാ കെട്ട് കണക്കിന് നാട്ടിൽ നിന്ന്.
അല്ലേ? ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി കയറുന്നത് കേട്ടോ. അപ്പം ഇതാണ് സ്ട്രീറ്റ്. രാവിലെ ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് പോയത്. ഞങ്ങൾ നേരെ ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെ കഴിക്കാൻ വേണ്ടി കയറും കേട്ടോ. കബാബ് ബാർ, അതായത് ശശിലിക കിട്ടുന്ന സ്ഥലം, ഫിഷ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ അടുക്കി സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി പാട്ടാണ് ഗോവിന്ദ.